ഞങ്ങൾ നിരവധി ക്രൈസ്തവരെ കൊലപ്പെടുത്തി, 2 ദേവാലയങ്ങൾ കത്തിച്ചു നശിപ്പിച്ചു, 2 ഭവനങ്ങൾ അഗ്നിക്ക് ഇരയാക്കി. ജനുവരി 20-ന് നൈജീരിയയിലെ ചിബോക്കിലുള്ള ക്രൈസ്തവ സമൂഹത്തിന് നേരെ ഉണ്ടായ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ബൊക്കോഹറാം തീവ്രവാദ സംഘടന പുറത്തുവിട്ട പ്രസ്താവനയായിരുന്നു ഇത്. ചിബോക്കിലെ പേമയിലേക്ക് ഇരച്ചുകയറിയ തീവ്രവാദികൾ ക്രൈസ്തവരെയും ദേവാലയത്തെയും വളഞ്ഞ ശേഷം നിറയൊഴിക്കുകയായിരുന്നു. 2 ദേവാലയങ്ങളും വീടുകളും കത്തിച്ചാമ്പലാക്കുകയും നിരവധി ക്രൈസ്തവർ കൊല്ലപ്പെടുകയും ചെയ്തതായി അസോസിയേറ്റഡ് പ്രസ് അറിയിച്ചു. കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തെപ്പറ്റി കൃത്യമായ വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. കൂടാതെ 17 പെൺകുട്ടികളെ അവർ ബന്ദികളാക്കി കൊണ്ടുപോവുകയും ചെയ്തു. 2014 ഏപ്രിൽ 14-ന് ചിബോക്കിൽ നിന്ന് ഇതേ തീവ്രവാദ സംഘടന ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള 276 പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയത് ലോകമനസാക്ഷിയെ ഞെട്ടിച്ച വാർത്തയായിരുന്നു. ഇവരിൽ 100-ലധികം പേരെപ്പറ്റി ഇപ്പോഴും ഒരു വിവരവും ലഭ്യമായിട്ടില്ല. ചിബോക്കിലെ ക്രൈസ്തവരോടുള്ള തീവ്രവാദികളുടെ കൊടും ക്രൂരതകൾ അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയതാണെങ്കിലും വീണ്ടും ഇവിടെ തുടരുന്ന പെൺകുട്ടികളുടെ തട്ടിക്കൊണ്ടുപോകലുകളും ക്രൈസ്തവ കുരുതികളും ക്രൈസ്തവരുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാവുകയാണ്. അതേസമയം ബൊക്കോഹറാം തീവ്രവാദികളുടെ ലൈംഗിക അടിമകളായി കഴിയേണ്ടി വരുന്ന ആയിരക്കണക്കിന് പെൺകുട്ടികളെയും നിർദ്ദയം കൊല്ലപ്പെടുന്ന അതിലേറെ ക്രൈസ്തവരെയും ഭരണകൂടവും അന്താരാഷ്ട്ര സമൂഹങ്ങളും പലപ്പോഴും അവഗണിക്കുകയും കണ്ടില്ലെന്ന് നടിക്കുകയുമാണ് ചെയ്യുന്നത് എന്നത് പരിതാപകരമായ വസ്തുതയായി ശേഷിക്കുന്നു.